Hyderabad IITയിലെ വിദ്യാർത്ഥിനികളോട് അണ്ഡം ശീതീകരിച്ച് സൂക്ഷിക്കാൻ ഉപദേശിച്ചത് വിവാദമായതിനു പിന്നാലെ വിശദീകരണവുമായി രാംചരണിന്റെ ഭാര്യയും അപ്പോളോ ഹോസ്പിറ്റലിലെ സിഎസ്ആർ വൈസ് ചെയർപേഴ്സണുമായ ഉപാസന കൊനിഡേല. ആരോഗ്യകരമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടതിൽ സന്തോഷമുണ്ടെന്ന് ഉപാസന കുറിച്ചു.
ഹൈദരാബാദ് IIT വിദ്യാർത്ഥികളോട് വിവാഹത്തിലേക്ക് തിടുക്കം കൂട്ടാതിരിക്കാനും അവരുടെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും രാംചരണിന്റെ ഭാര്യയും അപ്പോളോ ഹോസ്പിറ്റലിലെ സിഎസ്ആർ വൈസ് ചെയർപേഴ്സണുമായ upasana konidela പറഞ്ഞിരുന്നു. അണ്ഡം ശീതീകരിച്ച് സൂക്ഷിക്കാനായിരുന്നു ഉപാസന പറഞ്ഞത്. എന്നാൽ ഇത് വലിയ രീതിയിലാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഇതിന് പിന്നാലെ ഉപാസന മറുപടിയായി ഒരു പ്രസ്താവന പുറത്തിറക്കി. ആരോഗ്യകരമായ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. പ്രണയിക്കാനും ഒരു കൂട്ടിനും വേണ്ടിയാണ് ഞാൻ 27-ാം വയസ്സിൽ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം ചെയ്തത്. 29-ാം വയസ്സിൽ വ്യക്തിപരവും ആരോഗ്യപരവുമായ കാരണങ്ങളെ മുൻനിർത്തി എന്റെ അണ്ഡം ശീതീകരിച്ച് സൂക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. അത് അപ്പോളോയിലായിരുന്നില്ല എന്ന് കൂടി വ്യക്തമാക്കട്ടെ. സ്ത്രീകൾ അവരുടെ സാധ്യതകൾ തേടേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കാൻ വേണ്ടി ഇക്കാര്യം ഞാൻ എപ്പോഴും തുറന്നു സംസാരിക്കാറുണ്ട്. 36-ാം വയസ്സിലാണ് എന്റെ ആദ്യത്തെ കുഞ്ഞിന് ഞാൻ ജന്മം നൽകുന്നത്. ഇപ്പോൾ 39-ാം വയസ്സിൽ ഇരട്ട കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. എന്റെ ജീവിതയാത്രയിലുടനീളം കരിയർ കെട്ടിപ്പടുക്കുന്നതിനും ദാമ്പത്യം മെച്ചപ്പെടുത്തുന്നതിനും ഞാൻ തുല്യ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കാരണം ഒരു കുടുംബം വളർത്തുമ്പോൾ സന്തോഷവും സ്ഥിരതയുമുള്ള അന്തരീക്ഷം വളരെ പ്രധാനമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വിവാഹവും കരിയറും പരസ്പരം മത്സരിക്കുന്ന സംഗതികളല്ല. അവ സംതൃപ്തമായ ജീവിതത്തിന്റെ അർത്ഥവത്തായ ഭാഗങ്ങളാണ്. പക്ഷെ അതിന്റെ സമയക്രമം ഞാൻ തീരുമാനിക്കുന്നു. അത് പ്രിവിലേജ് അല്ല, എന്റെ അവകാശമാണെന്ന് ഉപാസന പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.